ആയുസ്സിനെക്കുറിച്ചുള്ള ജ്ഞാനമാണ് ആയുർവേദം. സംസ്കൃത പദങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞ നാമം അഥവാ ജീവിതവും വേദവും. ഭാരതത്തിൽ ആഴത്തിൽ വേരൂന്നിയ ചികിത്സാ സമ്പ്രദായം. മഴക്കാലമായാൽ മലയാളികൾക്ക് ആയുർവേദത്തിലെ തിരുമ്മലും തടവലും കിഴിവെക്കലുമെല്ലാം കൂടിയേ തീരൂ. യഥാവിധി പ്രകാരം മഴക്കാല ചികിത്സ എങ്ങനെ? കൂണുപോലെ പൊന്തുന്ന തിരുമ്മൽ കേന്ദ്രങ്ങളുടെ പിന്നിൽ എന്തെല്ലാം? ജൂലൈ പന്ത്രണ്ടിന് ശനിയാഴ്ച രാത്രി ഏഴ് മണിക്ക് നേർരേഖയിൽ മഴക്കാലവും ആയൂർവേദവും വിദഗ്ധർ സംവദിക്കുന്നു. വടക്കേ മലബാറിലെ പാരമ്പര്യ വൈദ്യ കുടുംബത്തിൽ നിന്നുള്ള ആയുർവേദ ഡോക്ടർ അബ്ദുറഹ്മാൻ പൊയിലിൽ.
ഹിതാഹിതം സുഖം ദുഃഖം ആയുസ് ഹിതായ മാനജ യത്രോക്തം ആയുർവേദ സൂചിച്ചതാണ്. ആയുർവേദത്തിന്റെ ഡെഫിനിഷൻ, what is Ayurveda? ഹിതാഹിതം സുഖത്വം, നമ്മൾ ആയുസിന് ഹിതമായിട്ടുള്ള അഹിതമായിട്ടുള്ള സുഖമായിട്ടുള്ള ദുഃഖമായിട്ടുള്ള കാര്യങ്ങളും അതിൽ ആയുസിന്റെ ലോങ്വിറ്റിയെ കുറിച്ചും സംസാരിക്കുന്ന ശാസ്ത്രം ഏതാണോ അതാണ് ആയുർവേദം. പിന്നെ നിങ്ങൾ നേരത്തെ ചോദിച്ചില്ലേ തടവിന് വെയിറ്റ് വേണോ? പക്ഷെ വെയിറ്റിന്റെ പ്രാധാന്യം ആയുർവേദത്തിൽ ഇല്ല ശരിക്കും. കാരണം ഈ നമ്മൾ ചൂടാക്കി ചെയ്യുമ്പോൾ ബ്ലഡ് വെസൽ ഇൻക്രീസ് ചെയ്യും, ബ്ലഡ് സർക്കുലേഷൻ കൂടും, അപ്പോൾ ആ മരുന്നിൻ്റെ എഫക്റ്റ് അവർക്ക് കൂടുതൽ കിട്ടും. അല്ല, പക്ഷേ ഇന്ന് ഉദ്ദേശിച്ച് വരുന്നവർ അതല്ല. ഇപ്പോൾ നമ്മൾ പുറത്തൊക്കെ യൂറോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ അധികം സ്ത്രീകൾ തന്നെയാണ് മാസേജ് ചെയ്യുന്നത്, ബോയ്സ് ആയാലും. പക്ഷെ അതിന് പ്രൊഫഷണലിസം ഉണ്ട്.
ആറ് പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള ലോകമെങ്ങും ശിഷ്യസമ്പത്തുള്ള കളരി ഗുരുക്കൾ ദിനേശൻ ഗുരുക്കൾ.
ഉദാഹരണത്തിന് പിന്നെ ഒരു ആസ്മയുള്ളൊരു പേഷ്യൻറ്റിനെ ഞങ്ങൾ പ്രത്യേക രീതിയിൽ ഒരു ഞരമ്പ് പിടിച്ച് നാൽപ്പത്തൊന്ന് പ്രാവശ്യം, മറ്റുള്ളവരെ പതിനാല് പ്രാവശ്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് നാൽപ്പത്തൊന്ന് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ ആസ്മേൻ്റെ ഇത് വളരെ കുറഞ്ഞു കിട്ടും. ഇപ്പോൾ ചവിട്ടി ഉഴിച്ചിൽ ചെയ്താൽ സൗന്ദര്യം വർദ്ധിക്കും, രോഗം ഉണ്ടാവില്ല, അറ്റാക്ക് വരില്ല, പിന്നെ മസിൽസിനും എല്ലിനും എല്ലാം ബലം ഉണ്ടാവും. രക്തചംക്രമണം കൂടുന്നത് കൊണ്ട് തന്നെ ബ്ലോക്കുകളോ കാര്യമോ കാർവാടോ ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ഒരു പത്ത് മുപ്പത്തി ചിലാനം ഗുണങ്ങളുണ്ട് ഒരു ഉഴിച്ചിലിന്.
പഞ്ചകർമ്മ തെറാപ്പിയിൽ കാൽ നൂറ്റാണ്ട് പിന്നിട്ട ഷൈനി വസന്തൻ എന്നിവർ നേർരേഖയിൽ എത്തുന്നു.
മെയിനായിട്ട് അവിടെ ചെയ്യുന്നത് തക്രാണ്. തക്ര തക്രധാര എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഫുള്ളായിട്ടുണ്ടാവും. ഞങ്ങൾക്ക് കേരളത്തിൽ കുറവാണ്, ഞാനിവിടെ കണ്ടതിൽ കുറവാണ്. പക്ഷെ അവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പത്ത് പേഷ്യൻറ്റ് വരികയാണെങ്കിൽ അതിൽ എട്ട് പേഷ്യൻറ്റ് സ്കിൻ പ്രോബ്ലം ആയിരിക്കും. ഞങ്ങൾ ജൂനിയേഴ്സും സീനിയേഴ്സും തമ്മിലുള്ള വ്യത്യാസം തന്നെ അതാണ്. കാരണം വെച്ചാൽ ഞാനും എൻ്റെ ഒരു ജൂനിയർ ഇപ്പോൾ ഒരു പേഷ്യൻസിൻ്റെ മേത്ത് കൈ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും ഇത് ജൂനിയർ ആണോ സീനിയർ ആണോ എന്നുള്ളത്.
കൈയുടെ ബലം മനസ്സിലാവും.
അതെ, ബലം ബലം വെച്ച്. അത് ഞാൻ ചാലാട് വർക്ക് ചെയ്യുന്ന സമയത്തുണ്ടായിരുന്നു സാർ.
എങ്ങനെയാണ്?
അവിടെ ഒരു കോട്ടയത്തെ കൊല്ലത്തെങ്ങാണ്ടുള്ള ഒരാൾ അവിടെ കണ്ണൂർ ജോലി ചെയ്യാണ്. അവർ അവിടെ വന്നു, ചേച്ചി ഇവിടെ മസാജ് ഇല്ല, അവിടെ ഡോക്ടറുണ്ട്, ഞാൻ പിന്നെ തെറാപ്പിസ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ബോസ് അധികം അവിടെ ഉണ്ടാവില്ല. അപ്പോൾ ചോദിച്ചു ചെയ്യുമോയെന്ന് ചോദിച്ചു. ആ ജെൻസ് ഉണ്ടെന്ന് പറഞ്ഞു. ജെൻസ് അല്ലേ ചേച്ചി ചെയ്യില്ലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ലയെന്ന് പറഞ്ഞു. അതെന്ത് ചേച്ചിക്ക് ചെയ്താൽ ഞങ്ങൾ ഇത്ര പൈസ തരാം, ഇത്ര പൈസ ഞങ്ങൾക്ക് പറ്റില്ല.
അറിയുക ആയുർവേദത്തെ, കാണുക നേർരേഖ.